Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ അൻസിബ അങ്ങനെ biggboss വീട്ടിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. ആ, നമ്മുടെ അലമാരയ്ക്കകത്താണ് അൻസിബയെ കൊണ്ടുവന്നത്. സോ അൻസിബയും ഋഷിയും കൂടെ ആ അവരുടെ ഡെൻ റൂമിനകത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്, വിശേഷങ്ങൾ പങ്കിടുകയാണ്. ആ, ഒരുപാട് മിസ് ചെയ്തു എന്നൊക്കെ നമ്മുടെ ആ, മുടിയൻ പറയുന്നുണ്ട്, ഋഷി പറയുന്നുണ്ട്. രണ്ടുപേരും അവരുടെ ആ, സൗഹൃദമൊക്കെ പുതുക്കുന്നു. അപ്പോൾ അതേ സമയത്ത് ഇന്ന് നമ്മുടെ സായി, സിജോ, നന്ദന ഇവരൊക്കെ biggboss വീട്ടിലേക്ക് കയറും. ഇന്ന് തന്നെ എല്ലാ വീട്ടുകാരും biggboss വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യുമെന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സീസൺ സിക്സ് അതിൻ്റെ പരിസമാപ്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നാളെ കൂടെ കഴിഞ്ഞാൽ മറ്റന്നാൾ ഫിനാലെ എന്ന് പറയുന്ന ഒരു ഡേ വന്നെത്തുന്നു. ആ, നീണ്ട നൂറ് ദിവസങ്ങൾ. സോ എന്തായാലും ആ, ഒരു ഗെറ്റ് ടുഗദർ പോലെ എല്ലാവർക്കും biggboss വീടിനകത്ത് ഒന്നിച്ചു കൂടാം. സിബിനെയും റോക്കിയും മാത്രമാണ് ഇതിനകത്ത് ഒഴിവാക്കിയിട്ടുള്ളത്. ബാക്കി സുരേഷ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഇന്ന് biggboss വീട്ടിലേക്ക് എത്തുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.